ഏവർക്കും സ്വാഗതം. 2025 എന്ന പുതുവർഷത്തിലാണ് നമ്മൾ എത്തി നിൽക്കുന്നത്. ഈ പുതുവർഷത്തിൽ എന്തൊക്കെയായിരിക്കും ഓരോ ജീവിതങ്ങളിലും അല്ലെങ്കിൽ ഓരോ മനുഷ്യൻ്റെ ജീവിതങ്ങളിലും എത്തിപ്പെടുന്നത്, ഏതൊക്കെ വിധത്തിലുള്ള ഭാഗ്യങ്ങളാണ് നമ്മളെ കാത്തിരിക്കുന്നത് എന്നൊക്കെ അറിയാനായി ഓരോരുത്തരും ആകാംക്ഷയോടെ തന്നെയാണ് കാത്തിരിക്കുന്നത്. കാരണം 2024-ൻ്റെ ആ ഒരു അവസാന സമയങ്ങളിലൊക്കെ ആളുകളുടെ ആകാംക്ഷ വളരെയധികം വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ് 2025 എന്ന ആ വർഷത്തെക്കുറിച്ച്. ഇപ്പോൾ 2025-ലേക്ക് എത്തിപ്പെട്ടു. ഈ ജനുവരി മാസമാണ്. ഈ ജനുവരി മാസത്തിൻ്റെ തുടക്കം മുതൽ തന്നെ സാമ്പത്തികമായി ചെറിയ തോതിലൊരു മാറ്റമൊക്കെ നിങ്ങൾക്കുണ്ടായിട്ടില്ലേ? സത്യമായി നിങ്ങളൊന്ന് മനസ്സുകൊണ്ടൊന്ന് ചിന്തിച്ച് നോക്കൂ. കഴിഞ്ഞ ഡിസംബർ മാസം വരെയുള്ള ഒരു സമയത്തെ അപേക്ഷിച്ച് നോക്കുകയാണെങ്കിൽ ഈ ജനുവരി മാസം മുതൽ ചെറിയ സാമ്പത്തിക ഞെരുക്കത്തിൽ നിന്നൊരു മാറ്റം ഉണ്ടാവുകയും ചെറിയ തോതിലുള്ള ഒരു ഉയർച്ച ഉണ്ടാകുന്ന തരത്തിലുള്ള കാര്യങ്ങളിലേക്ക് നമുക്ക് എത്താനുമൊക്കെ ഈ ഒരു സമയം നമ്മൾക്ക് കഴിഞ്ഞിട്ടില്ലേ? നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കുക. അപ്പോൾ അത് തന്നെയാണ് ഈ ഒരു വർഷത്തിൻ്റെ പ്രത്യേകതയായി എടുത്തു പറയേണ്ടതും. ഈ 2025 എന്ന ഈ പുതുവർഷം ജ്യോതിഷപരമായി പറയുകയാണെങ്കിൽ വളരെയധികം പ്രാധാന്യം അർഹിക്കുന്ന ഒരു വർഷമാണ്. കാരണം നിരവധി സുപ്രധാന രാശിമാറ്റത്തിനും ഗ്രഹസംയോഗത്തിനും വിധേയമാകുന്ന ഒരു വർഷമാണിത്. അതുകൊണ്ട് തന്നെ നിരവധി അനവധി മാറ്റങ്ങൾക്ക് വിധേയമാക്കപ്പെടുന്നതിനാൽ തന്നെ ഈ വർഷത്തിൻ്റെതായ ഗുണഫലങ്ങൾ ഓരോ രാശിക്കാരിലും ഗണ്യമായ തോതിലുള്ള വർധനവായിരിക്കും നൽകുന്നത്. അതുകൊണ്ട് തന്നെ സാമ്പത്തിക ബാധ്യതകൾ ഒരു പരിധി വരെ നിങ്ങൾക്ക് തീർക്കാൻ സാധിക്കും. ശാരീരിക ബുദ്ധിമുട്ടുകളിൽ നിന്ന് മോചനമുണ്ടാകും. വിവാഹം നടക്കാതെ വിഷമിക്കുന്ന ആളുകൾക്ക് ഈ വർഷം തന്നെ വിവാഹം നടക്കുന്നതാണ്. അതോടൊപ്പം തന്നെ വിദേശ ഭാഗ്യം, ജീവിതത്തിൽ ഏറ്റവും അധികം ഒരു ജോലി സിദ്ധിച്ച് അല്ലെങ്കിൽ ഒരു വിദ്യാഭ്യാസം കഴിഞ്ഞിറങ്ങുന്ന വ്യക്തി വിദേശത്ത് പോയി കുറച്ച് ധനം സമ്പാദിക്കണമെന്നത് വലിയൊരു ആഗ്രഹമാണ്. വിദേശത്ത് പോകണമെങ്കിലും അത് വലിയൊരു ഭാഗ്യം തന്നെയാണ്. കടൽ കടന്ന് അന്യനാട്ടിലെത്തുക എന്നത് അത് ജീവിതത്തിലെ ഒരു മഹാഭാഗ്യം തന്നെയാണത്. അപ്പോൾ അങ്ങനെയുള്ള ഭാഗ്യമൊക്കെ സിദ്ധിക്കുന്ന ഒരു വർഷം കൂടിയാണ് 2025. അതുകൊണ്ട് തന്നെ പുറത്തേക്ക് പോകാൻ എന്തെങ്കിലുമൊക്കെ തീരുമാനങ്ങൾ എടുക്കുന്നവരോ മനസ്സിൽ ആഗ്രഹിക്കുന്ന ആളുകളോ ഉണ്ടെങ്കിൽ നിങ്ങൾ വേഗം കാര്യങ്ങളൊക്കെ തീർപ്പാക്കുക. കാരണം 2025 നല്ല സമയമാണ്. പുറത്തു പോയി ജോലി ചെയ്ത് സമ്പാദിക്കാനുള്ളൊരു ഭാഗ്യം കൂടിയൊക്കെ നിങ്ങൾക്ക് ഈ 2025 സിദ്ധിക്കുന്നതാണ്. കാരണം മഹാശനിമാറ്റം വരുന്നുണ്ട് മാർച്ച് 29 ശേഷം. ചില നക്ഷത്രക്കാർക്ക് വളരെയധികം ഭാഗ്യദായകമായൊരു സമയം, വിദേശത്ത് പോകുന്ന കാര്യമാണ് പറയുന്നത്. വിദേശ ജോലിക്കുള്ള ഒരു സമയം തുറന്നു വരികയാണ്. നിങ്ങളുടെ മുമ്പിലേക്ക് ആ ഒരു വാതിൽ തുറക്കുന്ന ഒരു സമയം കൂടിയാണ് അല്ലെങ്കിൽ ഒരു വർഷം കൂടിയാണ് ഈ 2025. നവഗ്രഹങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട 7 ഗ്രഹങ്ങൾ ഈ വരുന്ന ജനുവരി 25-ാം തീയതി മഹാസംഗമത്തിനൊരുങ്ങുകയാണ്. ആകാശത്ത് ഒരു വിസ്മയം പ്രപഞ്ചം തന്നെ ഇവർ സൃഷ്ടിക്കുകയാണ്. മനുഷ്യന് ഒരു ഭാഗ്യദായകമായ ഒരു സമയത്തെ പ്രദാനം ചെയ്യാൻ 7 ഗ്രഹങ്ങളാണ് ഇവിടെ ഒന്നിക്കുന്നത്. ശുക്രൻ, ചൊവ്വ, വ്യാഴം, ശനി, നെപ്റ്റ്യൂൺ, യുറാനസ്, ബുധൻ എന്നിങ്ങനെയാണ് ആ 7 ഗ്രഹങ്ങൾ. എല്ലാ ഗ്രഹമാറ്റത്തെയും പോലെ തന്നെ ശുഭകരവും അശുഭകരവുമായ മാറ്റങ്ങൾ ഈ ഒരു സമയത്തും ഉണ്ടാകുന്നുണ്ട്. എങ്കിൽ പോലും സന്തോഷിച്ചോളൂ, 12 രാശിക്കാരായ ആളുകൾക്കും അശുഭകരമായ ഫലങ്ങൾ കുറവും ശുഭകരമായ ഫലങ്ങൾ കൂടുതലുമായിരിക്കും ഈ ഒരു സംഗമവേളയിൽ. നമുക്ക് തന്നെ ചിന്തിച്ചു നോക്കാമല്ലോ, 7 ഗ്രഹങ്ങളാണിങ്ങനെ ഒന്നിച്ചു ചേരുന്നത്. അതിൽ നിന്നുണ്ടാകുന്ന ആ ഒരു പ്രഭാവം ഈ ജീവജാലങ്ങൾക്കൊക്കെയും ഈ ഭൂമിയിൽ വസിക്കുന്ന ജീവജാലങ്ങൾക്കൊക്കെയും തന്നെ ഒരു മാറ്റമുണ്ടാകുന്നതാണ്. അതായത് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായ എല്ലാവിധ ദുരിതങ്ങളും ഒരു നമ്മൾ പറയാറുണ്ട്, എങ്ങോ മൺമറഞ്ഞു പോയൊരു കഥ പോലെ നിങ്ങൾക്ക് മാഞ്ഞു പോകുന്നു. അതേപോലെ തന്നെ ഇത്രയും കരച്ചിലുകൾ, കണ്ണീരുകൾ, ദുഃഖങ്ങൾ, ദുരിതങ്ങൾ, പഴിപറച്ചിലുകൾ, വിലപിക്കൽ തുടങ്ങിയ വിധത്തിലുള്ള എല്ലാ കാര്യങ്ങളും മാറി ഒരു പുതിയ ചിത്രം അല്ലെങ്കിൽ പുതിയ ഒരു ജീവിതം നിങ്ങൾക്കുണ്ടാകുന്ന ഒരു സമയം കൂടിയാണ് ജനുവരി 25 മുതൽ നിങ്ങളുടെ ജീവിതത്തിലേക്ക് എത്താൻ പോകുന്നത്. 7 ഗ്രഹങ്ങളാണ്, ഒന്നും രണ്ടുമല്ല, 7 ഗ്രഹങ്ങളാണ് ഒരു മായാപ്രപഞ്ചത്തെ അല്ലെങ്കിൽ ഒരു ഭാഗ്യദായകമായ സമയത്തിന് സാക്ഷ്യം വഹിക്കുന്ന, അല്ലെങ്കിൽ ആ ഒരു മാറ്റത്തിനാണ് നമ്മളിവിടെ സാക്ഷ്യം വഹിക്കാനായി പോകുന്നത്. അപ്പോൾ ഈ വേളയിൽ ചില രാശിക്കാർക്കുണ്ടാകുന്ന ഒരു മാറ്റം, 12 രാശിക്കാർക്കും മാറ്റം ഉണ്ടാകുന്നുണ്ട്. അത് ഏതൊക്കെ വിധത്തിലാണെന്നതിനെക്കുറിച്ചുകൂടി പറഞ്ഞു തരാം. ചാനൽ ആദ്യമായി കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യാനും മറക്കാതിരിക്കുക. ഈ വേളയിൽ ഇടവം രാശിയിൽ വരുന്ന കാർത്തിക അവസാന മുക്കാൽ ഭാഗം, രോഹിണി, മകയിരം ആദ്യ പകുതി വരുന്ന നക്ഷത്രക്കാർക്കും, കന്നി രാശിയിൽ വരുന്ന ഉത്രം അവസാന മുക്കാൽ ഭാഗം, അത്തം ചിത്തിര ആദ്യ പകുതി വരുന്ന നക്ഷത്രക്കാർക്കും, മകരം രാശിയിൽ വരുന്ന ഉത്രാടം അവസാന മുക്കാൽ ഭാഗം, തിരുവോണം അവിട്ടം ആദ്യ പകുതി ഭാഗം വരുന്ന നക്ഷത്രക്കാർക്കും ധൈര്യം വന്ന് ഭവിക്കുന്നതാണ്. ഏത് കാര്യത്തിനും ഒന്ന് അപ്രോച്ച് ചെയ്യാൻ ഒരു മുട്ടെടുപ്പൊക്കെ അല്ലെങ്കിൽ ഒരു ചങ്കെടുപ്പ്, അല്ലെങ്കിൽ ഒരു ജോലി ഇൻ്റർവ്യൂവിന് പോകുമ്പോഴും ചില ആളുകൾക്കുണ്ട്, ഇൻ്റർവ്യൂവിന് പോകുമ്പോൾ ആകെ എല്ലാം പ്രിപ്പയർ ചെയ്ത് പോയാൽ പോലും ആ ഇൻ്റർവ്യൂ ബോർഡിൻ്റെ മുന്നിൽ ചെന്നിരിക്കുമ്പോൾ ആകെ ഒരു ധൈര്യമില്ലാത്ത അവസ്ഥ, അങ്ങനെയൊക്കെ ഒരു വരുന്നതിനാൽ തന്നെ ആകെ പുറകോട്ട് പോകുന്ന ഒരു അവസരങ്ങൾ 2024 പാസ് ഔട്ടായി ജോലിക്ക് ശ്രമിച്ച ആളുകൾ പലരും ഈ വീഡിയോ കേൾക്കുന്നവർക്ക് മനസ്സിലാകും. അങ്ങനെ പേടിച്ച് ചില ആളുകൾ മാറി നിന്നിട്ട് പിന്നീടാവട്ടെ അല്ലെങ്കിൽ പിന്നെ നോക്കാം അടുത്ത ഇൻ്റർവ്യൂ വരട്ടെ എന്ന് പറഞ്ഞ് മാറിയിരുന്ന ഒരുപാട് ആളുകൾ ഉണ്ടാകും അല്ലേ? നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കുക. അങ്ങനെ നിങ്ങൾ ചില ജോലികൾ നല്ല ഓഫറുകൾ കിട്ടിയിട്ട് പോലും പോകാത്ത ആളുകളില്ലേ? അവർ വിഷമിക്കേണ്ട കാര്യമില്ല. ഈ മഹാസംഗമം നിമിത്തം ജനുവരി 25-ന് വരുന്ന ഈ മഹാസംഗമം നിമിത്തം ധൈര്യമായിരിക്കും നിങ്ങളിലേക്ക് ആദ്യം ഒരു അസറ്റായിട്ട് എത്താൻ പോകുന്നത്. ആ ധൈര്യം പിന്നീട് നിങ്ങളുടെ ജീവിതത്തിൽ വെച്ചടി വെച്ചടി നിങ്ങളെ ഉയർച്ചയിലേക്കായിരിക്കും കൊണ്ടുപോകുന്നത്. ഒരു ധൈര്യം എന്നത് നമ്മുടെ കയ്യിൽ പറയാറുണ്ട്, നമുക്ക് വിദ്യ എന്നത് ധൈര്യമാണ്. ആ ധൈര്യം നമ്മുടെ കയ്യിൽ ഉണ്ടായിട്ടും നമുക്കൊരു മുട്ടെടുപ്പ് അല്ലെങ്കിൽ ചങ്കിടിപ്പ് വരുന്നുണ്ടെങ്കിൽ അത് മാറിയിട്ട് ഇവിടെ ഗ്രഹങ്ങളുടെ അനുഗ്രഹം നിമിത്തം ധൈര്യം ജീവിതത്തിലേക്ക് എത്തപ്പെടുകയും നിശ്ചയദാർഢ്യം ഉണ്ടാവുകയും, അതായത് നിശ്ചയം, നമുക്കൊരു കാര്യം ചെയ്യാനായിട്ട് എന്നെ കൊണ്ടത് പറ്റും, എനിക്ക് ദൃഢനിശ്ചയം ചെയ്യുന്ന ആ ഒരു അതായത് ഏത് കാര്യം ചെയ്യുമ്പോഴും ഒരു ഭയത്തോട് കണ്ടിരുന്ന നമ്മൾക്ക് ഇനി ഏത് കാര്യത്തിന് ഇറങ്ങി തിരിച്ചാലും വിജയത്തിൽ എത്തിക്കാൻ കഴിയുമെന്നൊരു ശുഭാപ്തി വിശ്വാസം, ഉറച്ച ഒരു മനോബലം ഉണ്ടാകുന്ന സമയം കൂടിയാണ് ഈ ഗ്രഹങ്ങൾ ഒരുമിച്ച് ചെലുത്തുന്ന ഈ പ്രഭാവം നിമിത്തം ഉണ്ടാകുന്നത്. അതേപോലെ തന്നെ ഒരു പോസിറ്റീവ് ഊർജം നിങ്ങൾക്ക് എല്ലാ കാര്യങ്ങളിലും ഉണ്ടാകുന്നതാണ്. ഏത് കാര്യം ചെയ്യുമ്പോഴും ഒരു പ്രത്യേക പ്രഭാവം അല്ലെങ്കിൽ ഒരു എന്നാലത് കഴിയും എന്ന ഒരു മനോധൈര്യം നിങ്ങളിലേക്ക് എത്തും. ഇവിടെ പ്രധാനമായി ഈ മൂന്ന് രാശിക്കാർ, അതായത് ഇടവം, കന്നി, മകരം, ഈ രാശിക്കാരായ ആളുകൾക്ക് ധൈര്യമായിരിക്കും ഈ 7 ഗ്രഹങ്ങളുടെ ഈ മഹാസംയോഗം നിമിത്തം ഉണ്ടാകുന്നത്. അടുത്ത രാശി കർക്കിടകമാണ്. പുണർതം അവസാന കാൽഭാഗം, പൂയം, ആയില്യം. അടുത്തത് മീനം രാശി, പൂരുരുട്ടാതി അവസാന കാൽഭാഗം, ഉത്രട്ടാതി, രേവതി തുടങ്ങിയ നക്ഷത്രങ്ങൾ. അടുത്തത് വൃശ്ചികം രാശി, വിശാഖം അവസാന കാൽഭാഗം, അനിഴം, തൃക്കേട്ട തുടങ്ങിയ ഈ മൂന്ന് രാശിയിൽ വരുന്ന നക്ഷത്രക്കാർക്ക് എപ്പോഴും തങ്ങളെ നയിക്കാൻ ഒരു പ്രേരണ അല്ലെങ്കിൽ പ്രേരക ശക്തി കൂടെ ഉള്ളതുപോലെയുള്ള ഒരു ധൈര്യം ഇനി വരാൻ പോവുകയാണ്, അല്ലെങ്കിൽ തോന്നൽ വരാൻ പോവുകയാണ്. ആ തോന്നലിലൂടെ നിങ്ങൾ മുന്നോട്ട് പോവുക, ജീവിത വിജയമുണ്ടാകുന്നതാണ്. കാരണം ഈ 25-ാം തീയതി വരുന്ന ഈ ഗ്രഹമാറ്റം അല്ലെങ്കിൽ ഈ 7 ഗ്രഹങ്ങളുടെ ഈ സംയോഗം നിമിത്തം ഉണ്ടാകുന്ന ഒരു ശക്തി, ഒരു പിൻബലമാണ് നിങ്ങൾക്കിങ്ങനെ ഒരു തോന്നലുണ്ടാകാൻ. അതായത് ഏത് കാര്യം ചെയ്യുമ്പോഴും ഭയത്തോടെ കണ്ടിരുന്ന നമ്മളിലേക്ക് ഒരു ശക്തി, നമ്മൾ മുന്നോട്ട് പൊയ്ക്കൊള്ളൂ എന്ന് ആരോ എവിടെയോ ഇരുന്ന് മന്ത്രിക്കുന്ന പോലൊരു ചിന്ത നിങ്ങളുടെ മനസ്സിലേക്ക് വരുന്നതായിരിക്കും. നിങ്ങളിനി അതുകൊണ്ട് തന്നെ പണ്ടൊക്കെ ഓരോ കാര്യങ്ങൾക്ക് ഭയന്നിരുന്ന നിങ്ങൾ ഇനി ധൈര്യത്തോടു കൂടി മുന്നോട്ട് ഇറങ്ങാൻ പോകുന്ന ഒരു സമയമാണ് ആഗതമാകാൻ പോകുന്നത്. അടുത്ത രാശികൾ മിഥുനം, തുലാം, കുംഭം, മേടം, ചിങ്ങം, ധനു തുടങ്ങിയ രാശിയിൽ ജനിച്ച നക്ഷത്രക്കാരായ ആളുകൾക്ക് പുതിയൊരു ദിശയും ലക്ഷ്യവും ഉണ്ടാകുന്നതാണ് ഈ 25-ാം തീയതി മുതൽ. അതായത് ഏത് ഒരു കോഴ്സ് പഠിച്ചിട്ടിറങ്ങിയാൽ പോലും എങ്ങനെയാണ് ഇനി അല്ലെങ്കിൽ ജോലിക്ക് ശ്രമിക്കേണ്ടത്, ഏത് വിധത്തിലാണ്, ആരാണ് എന്നെ സഹായിക്കാൻ ഉള്ളത്, അല്ലെങ്കിൽ ഒരു ദിശ അറിയാത്ത അവസ്ഥ, അല്ലെങ്കിൽ ഒരു കോഴ്സിന് ഏത് കോഴ്സ് തിരഞ്ഞെടുക്കണം, ഇന്നത്തെ രീതിയിൽ ഏത് കോഴ്സ് തിരഞ്ഞെടുത്താലാണ് ജോലി സാധ്യത കൂടുതലുള്ളത് എന്നൊക്കെയുള്ള ചിന്ത, നമുക്ക് ഗൈഡ് ചെയ്യാൻ ആരുമില്ലാത്തൊരവസ്ഥ ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഇനി നിങ്ങളുടെ ബുദ്ധിയിലേക്ക് തന്നെ ശരിയായ ഒരു ദിശ തെളിയുകയും ആ ഒരു വെളിച്ചമുണ്ടാവുകയും ആ വെളിച്ചത്തിൻ്റെ പുറത്ത് നിങ്ങൾക്ക് ആ ഒരു ദിശ നല്ലതായി വെളിവാവുകയും അതനുസരിച്ച് നിങ്ങൾക്ക് മുന്നോട്ട് പോകുവാനും ഈ 25-ാം തീയതി മുതൽ സാധിക്കുന്നതായിരിക്കും. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ ഈ മഹാഗ്രഹ സംഗമം നിമിത്തം 12 രാശിക്കാരായ 27 നക്ഷത്രക്കാർക്കും വളരെയധികം ഭാഗ്യദായകമായ സമയമാണ് ഈ ജനുവരി 25-ാം തീയതി മുതൽ ഉണ്ടാകുന്ന ഈ 7 ഗ്രഹങ്ങളുടെ സംയോഗം നിമിത്തം ജീവിതത്തിൽ അനുഭവത്തിൽ വരാൻ പോകുന്നത്.